നിങ്ങൾ വിശ്വസിക്കോ? അബൂ ഖുബൈസ് മല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അബൂ ഖുബൈസ് മല എന്ന് പറഞ്ഞാലേ ഉംറക്ക് പോയ ആൾക്കാർക്കറിയാം. നമ്മളെ മലയാളികളൊക്കെ അധികം താമസിക്കുക മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ ബാത്റൂമിന്റെ അടുത്ത് കൂടെയുള്ള ആ റോഡിന് പോന്നിട്ട് അവിടെയാണ്. മൂന്നാം ബാത്റൂമിന്റെ അടുത്ത് ഒരു പാലസ് ഉണ്ട്. കറുത്ത പാന്റും ഷർട്ടും ഇട്ടിട്ടുള്ള തോക്കൊക്കെ പിടിച്ച ആളുകൾ കാവൽ നിൽക്കുന്ന സ്ഥലം, അതാണ് പാലസ്. ആ പാലസ് നിൽക്കുന്നത് ഒരു മലമ്മയാണ്. ആ മലന്റെ ആ തലയാണ് അബൂ ഖുബൈസ് മല. അബൂ ഖുബൈസ് എന്ന് പറഞ്ഞാൽ മലയുടെ കുറച്ച് ഭാഗം ബാക്കിയുണ്ട്, ബാക്കിയുള്ളതൊക്കെ കൊട്ടാരാക്കിയിട്ടുണ്ട്. ആ മല കുറച്ചുണ്ട്. ഈ മലന്റെ ഒരു ഭാഗത്ത് ആമിന ബീവിയുടെ വീട്, ഇന്നത് ലൈബ്രറിയാണ്. ഇപ്പൊ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുതുക്കി പണിയുന്നുണ്ട്, ലൈബ്രറിയാണ്. മറ്റൊരു ഭാഗത്ത് ബിന്ദാവൂദ് എന്ന് പേരായ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്നത്. ഈ പറയണത് നിങ്ങളോട് ഇക്കാരല്ലോ അല്ലേ? ആ, ഇവിടെ അത് അവിടേക്ക് മനസ്സുകൊണ്ട് അങ്ങോട്ട് പോകണം, എന്നാലേ ഈ സംഗതി കിട്ടുള്ളൂ. നമ്മള് മത്താഫിലേക്ക് കയറണ സ്ഥലമുണ്ട്. മത്താഫിക്ക് കയറണ ആ സ്ഥലത്തിന്റെ വലതുവശം, തവാഫ് ചെയ്യാൻ വേണ്ടി കയറണേന്റെ വലതുവശത്താണ് പാലസ് ഉള്ളത്, രാജാവിന്റെ കൊട്ടാരം ഉള്ളത് പാലസ്. പാലസ് നിൽക്കുന്നത് ഒരു മലമ്മയാണ്. ആ മല കുറെ ഭാഗം പൊളിച്ചിട്ടുണ്ട്, അതിന്റെ അങ്ങേ തലക്കെ മല ബാക്കി നിൽക്കുന്നുണ്ട്. അതാണ് അബൂ ഖുബൈസ് മല എന്ന് പറയുന്നത്. അയിമക്കാണ് കൊണ്ടുപോയത്. അതിന്റെ ഒരു സൈഡില് ആമിന ബീവിയുടെ വീടാണ്, ഇപ്പോൾ അതൊരു ലൈബ്രറിയാണ്. അതിന്റെ മറ്റേ സൈഡിൽ ബിന്ദാവൂദ് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെയാണ് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്ന സ്ഥലം. എന്ന് പറഞ്ഞാല് അബൂ ഖുബൈസ് മലയുടെ രണ്ട് ഭാഗത്തും ആൾപ്പാർപ്പുണ്ട് എന്നർത്ഥം. ഈ മലന്റെ അപ്പുറം ആരും കാണാത്തൊരു സ്ഥലമല്ലാന്ന്. മലന്റെ രണ്ട് ഭാഗത്തും ജനവാസമുള്ള സ്ഥലമാണ്. ആ മലന്റെ മേലക്ക് കൊണ്ടുപോയിട്ടാണ് പറയണത്, ഈ മലന്റെ അപ്പുറത്തൊരു സൈന്യം നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അവർ പറഞ്ഞു, നീ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പറഞ്ഞ ആ നീ ഉണ്ടല്ലോ, അത് നാൽപ്പതിന് മുമ്പുള്ള നീയാണ്. സംജ? അത് നാൽപ്പതിന് മുമ്പുള്ള നീ, അതാണ് മുഹമ്മദ് എന്ന് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നാൽപ്പതിന് ശേഷമാണ് നബിയും റസൂലുമാകുന്നത്. നാൽപ്പതിന് മുമ്പുള്ള മുഹമ്മദിൽ വിശ്വാസമുണ്ടെങ്കിലേ നാൽപ്പതിന് ശേഷമുള്ള നബിയിലും റസൂലിലും വിശ്വാസം വരൂ. നാൽപ്പത് വയസ്സിന് മുമ്പുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടായിരുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ദീനുൽ ഇസ്ലാമിന്റെ ഗേറ്റിന്റെ അപ്പുറത്തേക്ക് പോകേണ്ടി വരുന്നതാണ്.
അതിന്റെ സംഗതി. അപ്പൊ അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഈമാൻ വരണമെങ്കിൽ നബിയെ പഠിച്ചാൽ പോരാ, റസൂലിനെ പഠിച്ചാൽ പോരാ, മുഹമ്മദിനെ പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ മുഹമ്മദ് പറഞ്ഞാല് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാല്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഅ്മിനീങ്ങളോട് അവരുടെ ശരീരത്തെക്കാൾ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങളോട് അവരുടെ ശരീരത്തെക്കാൾ ബന്ധപ്പെട്ടതാണ്. ശരീരത്തെക്കാളുള്ള ബന്ധം മനസ്സിലാകണമെങ്കിൽ നബി തങ്ങളുടെ ശരീരം തന്നെ പഠിക്കണം. മൂന്ന് പഠനമാണ് നബി തങ്ങളെ കുറിച്ചുള്ള പഠനം. ഒന്ന് ശമാഇലുകൾ എന്ന് പറയുന്നതാണ്, രണ്ട് ദലായിലുകൾ എന്ന് പറയുന്നതാണ്, മൂന്ന് ഫളായിലുകൾ എന്ന് പറയുന്നതാണ്. നിങ്ങളെ കപ്പാസിറ്റി കഴിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്കറിയാം, എന്നാലും തങ്ങൾ വരുവോളം പറയല്ലേ പറ്റുള്ളൂ എന്നുള്ളതാണ് സംഗതി. നിങ്ങളെ നോട്ടം കണ്ടാലും നിങ്ങൾ വാച്ച് കോക്കണ കണ്ടാലും നിങ്ങൾ കോട്ടായിടണ കണ്ടാലും ഒക്കെ എനിക്കറിയാം സംഭവം എന്താണ് എന്നുള്ളത്. പക്ഷെ നമ്മൾ തങ്ങൾ വരുവോളം പറഞ്ഞേ പറ്റുള്ളല്ലോ എന്നുള്ളതാണ്. നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ, ഞാൻ പറഞ്ഞേ പറ്റുള്ളൂ, നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ എന്നതാണ് സംഗതി. അപ്പോ എന്തായാലും ഇങ്ങോട്ട് ശ്രദ്ധിക്കുക എല്ലാരും. അതുകൊണ്ട് അലിഫൻ സുബൈറുൻ യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനു വഉബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോ മുഅ്മിനീങ്ങളെ, മൂന്ന് കാര്യങ്ങളാണ് നബി തങ്ങളെ മുഹമ്മദിനെ പഠിക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ശമാഇലുകൾ. ശമാഇൽ എന്ന് പറഞ്ഞാല് നബി തങ്ങളുടെ ശരീരം എങ്ങനെയാണ്, നടത്തം എങ്ങനെയാണ്, ഇരുത്തം എങ്ങനെയാണ്, സംസാരം എങ്ങനെയാണ്, ഇത് പഠിക്കുന്നതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശമാഇൽ എന്ന് പറയുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ, കണ്ണിന്റെ വെളുപ്പ് ശക്തമായ ആളാണ്. വെളുത്ത കണ്ണിന്റെ ഉള്ളിലെ കൺമണിയുടെ കറുപ്പ് ശക്തമാണ്. വെളുപ്പും ശക്താണ്, അതിന്റെ ഉള്ളിലെ കറുപ്പ് ശക്തമായ കറുപ്പുമാണ്. അങ്ങനെ ആകർഷണീയമായ സുറുമയിട്ടിട്ടില്ലെങ്കിലും സുറുമയിട്ടതുപോലെ തോന്നുന്ന കണ്ണാണ് നബി തങ്ങൾക്കുണ്ടായിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം നബി തങ്ങൾ സുറുമയിടലും പതിവുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പഠിക്കുക നബി തങ്ങളുടെ ശരീരം. നിരയൊത്ത പല്ലുകളാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. ഒന്ന് കയറിയിട്ടു ഒന്ന് ഇറങ്ങിയിട്ടുമല്ല, നിരയൊത്ത പല്ലുകളാണ് ഉണ്ടായിരുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിറം വെള്ള നിറത്തിൽ തങ്കത്തിന്റെ നിറം കയറിയതായിരുന്നു. വെള്ളയിൽ സ്വർണം കയറിയ നിറമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം. അങ്ങനെ അങ്ങനെ അതാണ് ശമായിലുകൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ. നബി തങ്ങൾ ഇരിക്കുമ്പോൾ തല ഉയരത്തിൽ കാണപ്പെടൽ പതിവുണ്ട്. ഏത് സദസ്സിൽ നബി തങ്ങൾ ഇരുന്നാലും നബിനെ വേറിട്ട് കാണും സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അധികം നീളമുള്ള ആളൊന്നുമല്ല, അധികം നീളമുള്ളവരോ കുറിയവരോ അല്ല നബി തങ്ങൾ, ഒത്ത ശരീരപ്രകൃതമുള്ള ആളാണ്. അതാണ് ശമായിലുകൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കറുകറുത്ത മുടിയാണ്. ആ മുടികളെ എണ്ണാൻ കഴിയുമായി മുടികളുടെ ഇടയിലുള്ള ഒന്ന് രണ്ട് വെള്ള മുടി എണ്ണാൻ കഴിയും. പരമാവധി ഇരുപത് മുടികളിൽ താഴെയാണ് നബി തങ്ങളുടെ തലയിൽ വെളുത്ത മുടി ഉണ്ടായിരുന്നത്. ചുണ്ടിന്റെ ചുകപ്പ് കാണുന്ന തരത്തില് സ്ഥിരമായി വീശ വെട്ടുന്ന പതിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു. ചുണ്ടിന്റെ ചുകപ്പ് എപ്പോഴും കാണും. തിങ്ങിയ താടിയാണ് മുത്തുനബിക്കുള്ളതെങ്കിലും താടിയുടെ രോമങ്ങളുടെ ഉള്ളിലൂടെ തിളക്കം കൊണ്ട് തൊലി കാണാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഹബീബുനാ റസൂലുള്ളാഹി. അല്പം നീളമുള്ളതും അഗ്രഭാഗം വളഞ്ഞതുമായ ആകർഷണീയമായ മൂക്കാണ് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും മലയാളത്തിലെ റാ എന്ന അക്ഷരം എഴുതിയതുപോലെ വളഞ്ഞ പുരികമാണ് മുത്തുനബിക്കുണ്ടായിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഓരോ കാര്യങ്ങളും. ഇതിനാണ് ശമായിലുകൾ എന്ന് പറയുന്നത്. ഒരു സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നാൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് ഇരിക്കലാണ് പതിവുണ്ടായിരുന്നത്. ഏതെങ്കിലും ഒരു സദസ്സിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുകയാണെങ്കിൽ ആ സദസ്സിലുള്ള എല്ലാവർക്കും ആ സംസാരം മനസ്സിലാകുമായിരുന്നു. ഏതെങ്കിലും ഒരാളെ കേൾപ്പിക്കാൻ വേണ്ടിയാണത് പറഞ്ഞതെങ്കിൽ അയാളത് കേട്ടിട്ടുണ്ടായിരിക്കുമെന്നതും ഏതെങ്കിലും ഒരാളത് കേൾക്കരുതെന്ന് നബി തങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അയാളത് കേട്ടിട്ടുണ്ടായിരിക്കില്ല എന്നതും മുത്തുനബിയുടെ സംസാരത്തിന്റെ പ്രത്യേകതയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ശമായിലുകൾ.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വെള്ളയല്ലാത്ത വസ്ത്രമുണ്ടായിരുന്നു എങ്കിലും സ്ഥിരമായ വെള്ള വസ്ത്രം ധരിക്കലായിരുന്നു പതിവ്. മുടികൾ നന്നായി എണ്ണ തേച്ച് വാർന്നിട്ട് അതിനു മുമ്പുകളിൽ തൊപ്പി വെച്ച് തലപ്പാവ് ധരിക്കുന്ന രീതിയാണ് നബി തങ്ങൾക്കുണ്ടായിരുന്നത്. ഇടക്ക് തൊപ്പി മാത്രം ധരിക്കുന്ന രീതിയും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചിട്ടുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുപ്പായം ധരിക്കാതെ നടക്കുന്ന പതിവില്ലാത്തതിനാൽ ശരീരം ആരും കാണൽ പതിവുണ്ടായിരുന്നില്ല. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുപ്പായം ധരിക്കാതെ നടക്കൂല. ഇങ്ങനെ പഠിക്കുക. ഇതാണ് ശമാഇൽ. രണ്ടാമത്തത് ദലായിലുകളാണ്. ദലായിൽ എന്ന് പറഞ്ഞാൽ പ്രവാചകത്വത്തിന്റെ മേൽ അറിയിക്കുന്ന തെളിവുകൾക്കാണ് ദലായിൽ എന്ന് പറയുന്നത്. ഖുർആൻ അതിന്റെ ഉദാഹരണമാണ്. നബി തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ മേലുള്ള തെളിവാണ് ഖുർആൻ എന്ന് പറയുന്നത്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നൊരു താരീഖുണ്ട്. പേർഷ്യക്കാരനാണ് മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു. പേർഷ്യയിലെ പ്രഭു കുടുംബമാണ്. പ്രധാനമന്ത്രിയുടെ മകനാണ് സൽമാൻ. പേർഷ്യക്കാര് തീ ആരാധകരായിരുന്നു എന്നാണുള്ളത്. അഗ്നി ആരാധകരാണ്. സൽമാന്റെ വാപ്പിയും തീ ആരാധകരാണ്. സൽമാന്റെ വാപ്പ പ്രധാനമന്ത്രിയാണ്, രാജാവും തീ ആരാധകരാണ്. പേർഷ്യക്കാര് മൊത്തത്തിൽ തീ ആരാധകരായിരുന്നു ഇസ്ലാമിന് മുമ്പ്, ഇസ്ലാം വരുന്നതിന്റെ മുമ്പ്. അക്കാലത്ത് മുസ്ലിങ്ങളുണ്ട്. അന്നത്തെ മുസ്ലിങ്ങൾ ജൂതന്മാരോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോ ആണ് അന്നത്തെ മുസ്ലിങ്ങൾ. പക്ഷെ അവർ അപൂർവമായേ ഉള്ളൂ. എവിടെങ്കിലും ജൂതന്മാരോ ക്രിസ്ത്യാനികളോ ഉണ്ട് എന്നറിഞ്ഞാൽ ഒന്നുകിൽ നാട് കടത്തും, അല്ലെങ്കിൽ ജയിലിലടക്കും, അല്ലെങ്കിൽ കൊല ചെയ്യും എന്നതാണ് അന്നത്തെ രീതി. സൽമാന്റെ വാപ്പാക്ക് കൃഷിയാണ്, കർഷകനാണ് വാപ്പ, പ്രധാനമന്ത്രിയാണ്, അതോടൊപ്പം കർഷകനാണ്. ഒരു ദിവസം സൽമാൻ വാപ്പാന്റെ കൃഷിസ്ഥലം സന്ദർശിക്കാൻ വേണ്ടി പോയി. വാപ്പാന്റെ കൃഷിസ്ഥലം കണ്ട് മടങ്ങുമ്പോ കാടിനോട് ചേർന്ന ഒരു സ്ഥലത്ത് വെളുത്ത ഒരു കൂടാരമുണ്ടാക്കി അതിൽ ഏകനായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന വെള്ളവസ്ത്രധാരികളായ അക്കാലത്ത് കുറച്ച് മുസ്ലിങ്ങളെ കണ്ടു. അവരെ ചരിത്രം പുരോഹിതന്മാർ എന്ന് രേഖപ്പെടുത്തി. കുറച്ച് പുരോഹിതന്മാരെ കണ്ടു. ആരാ വർത്താനം പറഞ്ഞോ? ഡോ ഡോ ഡോ, മിണ്ടരുത്, മിണ്ടിപ്പോകരുതേ. നല്ല കുട്ടികളാ. അള്ളാഹു നമ്മളെ കുട്ടികളൊക്കെ സാലിഹ്യങ്ങളാക്കട്ടെ, മുത്തഖീങ്ങളാകട്ടെ, ദുന്യാവിലും ആഖിറത്തിലും ഉപകാരമുള്ള മക്കളാക്കട്ടെ. അവരുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെ ദുആ ഇജാബത്ത് നൽകട്ടെ. സംഗതി അങ്ങനെയൊക്കെയാണ്. പക്ഷെ നിങ്ങൾ വർത്താനം പറയരുതേ. ആ, വലിയ ആൾക്കാരനെയാണ്, അത് തർക്കമൊന്നുമില്ല. നിങ്ങൾ വലിയ ആൾക്കാരനെ, നിങ്ങളെ ദുആക്ക് ഇജാബത്തൊക്കെ ഉണ്ട്, ഒക്കെ ശരിയാണ്, പക്ഷെ വർത്താനം പറയരുത്. അപ്പോ ദലായിലുകൾ, ദലാ സൽമാൻ അൽ ഫാരിസിനെ പറ്റിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അങ്ങനെ കുറച്ച് ഈ പിന്നെ കാടിന്റെ സൈഡിൽ ഒരു വെളുത്ത കൂടാരം ഉണ്ടാക്കിയിട്ട് അതിൽ ഏകനായ അള്ളാഹു ഇബാദത്ത് എന്ന കുറച്ച് ആൾക്കാരെ കണ്ടപ്പോ അവരൊപ്പം ഇരുന്നു. കുറെ സമയം ഇരുന്ന് നേരം പോയതറിഞ്ഞില്ല, നേരെ ഇരുട്ടായി. സൽമാനെ കാണാനില്ലാത്തതിനാൽ അന്വേഷണം ആരംഭിച്ചു. പട്ടാളക്കാർ തെരഞ്ഞ് അവസാനം പുരോഹിതന്മാരെ അടുത്തെത്തി. പുരോഹിതന്മാരെ കണ്ടു. സൽമാനും കൊണ്ടുവന്നു, പുരോഹിതന്മാരെയും കൊട്ടാരത്തിൽ ഹാജരാക്കി. സൽമാനെ ജയിലിലടച്ചു. പുരോഹിതന്മാരെ നാട് കടത്താൻ തീരുമാനിച്ചു. എല്ലാരും അങ്ങോട്ടാ നോക്കണം, ഇങ്ങോട്ടല്ല. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി മനുഷ്യന്മാരെ, ഞാനല്ല വയത് ഇറങ്ങി തങ്ങൾ വരുമ്പോ സ്റ്റേജിൽ വരും, അതിന് നിങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിട്ടൊന്നും വേണ്ട, ഇങ്ങോട്ട് നോക്കി. സൽമാനെ നാട് കടത്താനും സൽമാനെ ജയിലിലടക്കാനും പുരോഹിതന്മാരെ നാട് കടത്താനും തീരുമാനിച്ചു. ഈ വിവരമറിഞ്ഞ സൽമാന് അതിലെ വലിയ പുരോഹിതന്റെ അടുത്ത് ചെന്നിട്ട് സ്വകാര്യത്തിൽ ചോദിച്ചു, ഞാൻ എങ്ങനെങ്കിലും ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടാലേ നിങ്ങളടുത്തേക്ക് വരണമെങ്കിൽ നിങ്ങൾ എവിടെ ഉണ്ടാകുക എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇവിടുന്ന് പോകേണ്ടി വന്നാൽ മൗസിൽ എന്ന് പേരായ ഒരു നാട്ടിലേക്കാണ് പോവുക, അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. സൽമാൻ കുറെ കാലം ജയിലിൽ കിടന്നു. ഇരുന്നൂറ് വയസ്സ് വരെ ജീവിച്ച ആളാണ് സൽമാൻ ഫാരിസി ട്ടോ. ഇരുന്നൂറ് വയസ്സ് കുറെ കാലം ജയിലിൽ കിടന്നു. പിന്നെ ഒരു ദിവസം നല്ല നടപ്പ് കാരണം ജയിലിലെ വാർഡന്, ജയിലിന്റെ പാറാവുകാരന് മഹാനവറുകളോട് താല്പര്യമുണ്ടായി.